ഞാൻ doctor Gauri, pathologist director Dane Diagnostics, Palakkad. ഇന്ന് ഫാറ്റി liver എന്താ എന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിച്ച ഭക്ഷണം കൂടുതലാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് അടയാൻ അടങ്ങിക്കിടക്കും. അത് ഒരു പ്രത്യേക ലിവറിൻ്റെ മുകളിൽ അടങ്ങി കിടക്കുമ്പോഴാണ് നമ്മളതിനെ ഫാറ്റി liver എന്ന് പറയുക. ഫാറ്റി ലിവറിൻ്റെ പ്രത്യേകത എന്താ? liver എന്ന് പറയുന്നത് ഒരു സ്പോഞ്ച് മാതിരി ഒരു സാധനമാണ്. അതാണ് നമ്മുടെ ശരീരത്തിലെ ഫാക്ടറി. എല്ലാ കുറേ ശരീരത്തിന് ആവശ്യമായ കുറേ കാര്യങ്ങൾ ലിവറിൽ ഉണ്ടാക്കും. ശരീരത്തിന് ആവശ്യമല്ലാത്ത കുറേ കാര്യങ്ങൾ അത് റിമൂവ് ചെയ്യും, അവശിഷ്ട ഇങ്ങനെ മാലിന്യം എടുത്തു കളയുകയും ചെയ്യും ശരീരത്തിൻ്റെ. അപ്പോൾ ഈ liver ഭയങ്കര കെയർഫുള്ളായിട്ട് അല്ലെങ്കിൽ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് കേട് വരാൻ തുടങ്ങിയാൽ പിന്നെ കേട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് നമ്മളതിനെ സിറോസിസ് എന്ന് പറയുക. സിറോസിസ് എന്ന് പറയുന്നത് അത് ഈ സ്പോഞ്ച് മാതിരിയുള്ള സാധനം കട്ടിയായിട്ട് ഓരോ നോഡ്യൂളായിട്ട് മാറും, ഓരോ ഉണ്ടയായിട്ട് മാറും. ചെറിയ ഉണ്ടകളാവും ചിലപ്പോൾ, അല്ലെങ്കിൽ വലിയ ഉണ്ടകളാവും. അപ്പം എന്താ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല, ആവശ്യ അനാവശ്യമായ സാധനങ്ങൾ കളയാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ലിവറിൻ്റെ പ്രവർത്തനം കുറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ഇപ്പം നമ്മളൊക്കെ കുറേ പേർക്കൊക്കെ അറിയാം ഫാറ്റി liver ഉണ്ടെന്ന്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിക്കണ സമയത്ത് സിറോസിസ് വന്നു പറയാം, ഓ അവർ കുടിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് നോക്കും. ഇപ്പോൾ പുതിയൊരു ടേം വന്നിട്ടുണ്ട്, നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ കള്ള് കുടിക്കാത്തവരുടെ ഫാറ്റി ലിവറാണ് പറയണത്. അപ്പം എന്താ പ്രത്യേക ഉണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ലിവറിൽ കുറേ എൻസൈംസ് ഉണ്ട്. ഈ എൻസൈംസൊക്കെ നോർമലി കാണുന്ന ബ്ലഡിൽ വലുതായിട്ട് കാണില്ല. ഇങ്ങനെ ഫാറ്റ് പോയി ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ലിവറിൻ്റെ പ്രവർത്തനത്തിനെ ഉടക്കാൻ തുടങ്ങുമ്പോൾ ഈ എൻസൈംസ് ശരീരത്തിൽ കൂടാൻ തുടങ്ങും. അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? liver ഫങ്ഷൻ ടെസ്റ്റ് എന്നുള്ള ഒരു രക്തപരിശോധനയോടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. liver ഫങ്ഷൻ ടെസ്റ്റിലെ എട്ട് സാധനങ്ങളെ നമ്മൾ നോക്കും. എട്ട് എട്ട് കാര്യങ്ങളാണ് നമ്മൾ മെഷർ ചെയ്യുക അല്ലെങ്കിൽ നോക്കുക. അതിൽ ഏതെങ്കിലും കൂടുതലാണോ, പ്രത്യേകിച്ച് എൻസൈംസ് എന്ന് പറയും, S G O T, S G P T എന്നൊക്കെ പറയുന്ന എൻസൈംസ്. ആ എൻസൈംസ് ഒരു പരിധി കവിഞ്ഞ് കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി liver വരാൻ തുടങ്ങി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതൊരു ചെറിയ സീരിയസ് ആയൊരു കണ്ടീഷനാണ്.
പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പേടിപ്പിക്കുകയല്ല. ഇനീഷ്യലി ഏർലി ആയിട്ട് നമ്മുടെ ഫാറ്റി liver വരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് റിവേഴ്സിബിളാണ്, അല്ലെങ്കിൽ തിരിച്ച് ലിവറിനെ പൂർവിക സ്ഥാനത്ത് കൊണ്ടുപോകാം. എങ്ങനെ? നല്ല കാര്യമായ എക്സസൈസ് ചെയ്യുക, തടി കുറയ്ക്കുക, പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഭയങ്കരമായിട്ട് ക്രമീകരിക്കണം. ഭക്ഷണം എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. കൊഴുപ്പടങ്ങിയ സാധനങ്ങൾ നന്നായിട്ട് കുറയ്ക്കുക. റെഡ് മീറ്റ്, പിന്നെ ചീസി ഫുഡ്സ്, ജങ്ക് ഫുഡ്സ്, പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ നന്നായി കുറയ്ക്കുക. കൊക്കക്കോള അങ്ങനെയുള്ള മധുര പദാർത്ഥ പാനീയങ്ങളുണ്ടല്ലോ, നമ്മൾ ആ കൊക്കക്കോള, ഫാൻറ്റ അങ്ങനെ എന്തൊക്കെയാണ് പറയണത് വെച്ചാൽ ഈ ഗേഷ്യസ് വരണുള്ള അല്ലെങ്കിൽ അതിൽ സോഡ ഉള്ള ഒരുവിധം എല്ലാ പാനീയങ്ങളും നമ്മൾ നന്നായിട്ട്, സത്യം പറഞ്ഞാൽ അത് നിർത്തുക തന്നെ വേണം, കുറയ്ക്കുകയല്ല, ഇത് സ്റ്റോപ്പ് ചെയ്യണം. ഇതൊക്കെ ആകുമ്പോൾ നമുക്കിതിനെ ഫാറ്റി ലിവറിനെ മാറ്റാൻ പറ്റും. പക്ഷെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവറിലെ ചേഞ്ചസ് നന്നായി വന്നിട്ട് ലിവറൊന്ന് കേടുവരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് പിടിച്ചാൽ കിട്ടില്ല. അപ്പം നിങ്ങൾ ആദ്യം തന്നെ liver നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാര്യമായിട്ട് പ്രവർത്തിക്കണം. നമ്മൾ ഒരു ടേപ്പ് എടുത്തിട്ട് നമ്മളുടെ പൊക്കിളിന് ചുറ്റും അളക്കുക. ആണുങ്ങൾക്ക് തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ കൂടുതലും പെണ്ണുങ്ങൾക്ക് എൺപത് സെൻറ്റിമീറ്ററിൽ കൂടുതലും വന്നാൽ അതിൻ്റെ അർത്ഥം ഫാറ്റ് നമ്മുടെ ലിവറിലും സ്റ്റൊമക്കിലും ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു liver ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാം. ഇത് ആണുങ്ങൾക്കും വരാം, പെണ്ണുങ്ങൾക്കും വരാം. കള്ള് കുടിക്കാതെ വരുന്ന സിറോസിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവറിനെ പറ്റിയിട്ടാണ് ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. ഡ്രിങ്ക്സൊക്കെ കഴിക്കണത് വേറെയാണ്, അതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു liver ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണം. liver ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ നോർമൽ വാല്യൂവിനേക്കാളും എത്ര ഇരട്ടിയാണെന്ന് നോക്കുക. പിന്നെ നമ്മളൊരു അൾട്രാസൗണ്ടും കൂടി ചെയ്യണം. അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫാറ്റിൻ്റെ ശരിക്കും ലിവറിൻ്റെ അവസ്ഥ എത്രത്തോളം ഫാറ്റ് അതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റും. അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണങ്ങൾ നന്നായി നിയന്ത്രിക്കുക, എക്സസൈസ് ചെയ്യുക, തിരിച്ച് പൂർവ്വ നമ്മളുടെ നോൺ ഫാറ്റി ലിവറായിട്ട് മാറ്റണം, അല്ലെങ്കിൽ മാറ്റാൻ പറ്റും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു അസുഖമാണ്. ഇന്ന് നമ്മുടെ ലോകത്ത്, പ്രത്യേകിച്ച് കേരളത്തിലെ, ഇന്നത്തെ പേപ്പറിൽ കണ്ടു, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഡയബറ്റിക് പേഷ്യൻസ് എന്ന്. ശരാ എന്താണ് നാഷണൽ അല്ലെങ്കിൽ രാ നമ്മുടെ ഇന്ത്യ മൊത്തമായി എടുത്തിട്ടുള്ള ശരാശരി ആവറേജിനേക്കാളും എട്ടോ പത്തോ ഇരട്ടി കൂടുതലാണ് കേരളത്തിലെ ഡയബറ്റീസുകാർ.
എന്താ കാരണം? അവരുടെ ഒരു സ്റ്റഡിയിൽ അവർ പറയണത് നമ്മൾ ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കണു എന്നുള്ളതാണ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തി, ചോറ്, അരിച്ചോറ് അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ കഴിക്കണത്. കൊഴുപ്പും പ്രോട്ടീൻസും ഒക്കെ നമ്മൾ നന്നായിട്ട് കുറവാണ് എന്നുള്ളത്. നമ്മളുടെ ഒരു ഭക്ഷണം തന്നെ ഒന്ന് ക്രമീകരണ ഒരു ക്രമീകരിച്ചിട്ട് വേണം കഴിക്കാൻ ആഹാരം. എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചോറ് കുറവ്, അല്ലെങ്കിൽ രാവിലെ കഴിക്കണ പ്രാതലിലെ ഇഡ്ഡലിയോ പുട്ടോ അങ്ങനത്തെ സാധനങ്ങൾ കുറവ്, അതിൻ്റെ കൂടെ പ്രോട്ടീനായ വല്ല കടലക്കറിയോ പീസിൻ്റെ കറിയോ അതൊരു പോർഷൻ കഴിക്കണം. കൂടാതെ ഒരു കുറച്ച് റോ വെജിറ്റബിൾസും ഒരു ഫ്രൂട്ടും കഴിക്കണം. അങ്ങനെ ഈ എല്ലാ സാധനങ്ങളും അടങ്ങണ ഒരു ഭക്ഷണമാണ് ഡെയിലി നമ്മൾ മൂന്ന് നേരം കഴിക്കേണ്ടത്. അപ്പം നമ്മുടെ വയറ് നിറയുകയും ചെയ്യും, നമ്മൾ കൂടുതൽ പ്രോ എന്താണ് കാർബോഹൈഡ്രേറ്റ് ഉള്ളിലാക്കുകയും ചെയ്യില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു അസുഖത്തെ പറ്റി നമ്മളെല്ലാവരും അവെയർ ആവണം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജാഗരൂകരാവേണ്ടതാണ്. ഈ അസുഖത്തിനെ പറ്റിയിട്ട് വരാതിരിക്കാൻ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കണം. ഇടയ്ക്ക് ഒരു നമുക്ക് ലിവറിൻ്റെ ലിവറൊന്ന് അല്ലെങ്കിൽ വയ അബ്ഡോമിൻ നന്നായി മെഷർ ചെയ്യുക, നമുക്ക് തോന്നണ ഒന്ന് നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എൽ എഫ് ടി ചെയ്യുക, ഒരു ആറ് മാസത്തിലോ കൊല്ലത്തിലോ ഒരിക്കലോ ഒക്കെ ചെയ്യുക, അതിൻ്റെ പ്രോഗ്രസ് നോക്കുക. Thank you.